Hello guys, welcome back to my channel day with Devutty വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഈവനിങ് വ്ളോഗ് ചെയ്യാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ എനിക്കൊരു ചട്ടി മയക്കാനുണ്ടായിരുന്നു. ഞാൻ നാട്ടിൽ നിന്ന് പോന്നപ്പോൾ രണ്ട് ചട്ടി അമ്മ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് മയക്കിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലാണല്ലോ നമുക്കതിൽ കറിയൊക്കെ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് രാവിലെ ചോറ് ഊറ്റിയിരുന്ന കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഞാൻ ആ ചട്ടിയിൽ വെച്ചൊന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ഒന്നോ രണ്ടോ വട്ടം ചെയ്യുമ്പോൾ തന്നെ ചട്ടി മയങ്ങി കിട്ടുമെന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ നമ്മളത് അപ്പുറത്തെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് നമ്മൾ രാവിലത്തെ കറിയൊന്ന് ചൂടാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചായ ഞാനും ചേട്ടനും മാത്രമല്ലേ ഇപ്പോൾ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു കപ്പ് ചായ കേട്ടോ ഞാൻ വെക്കുള്ളൂ. ഈ കപ്പിൽ ഒരു കപ്പ് എടുത്താൽ ഞങ്ങൾക്ക് 2 ഗ്ലാസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത്രയാണ് ഞാൻ ചായ വെക്കുന്നുള്ളൂ. അപ്പം നമ്മുടെ ചായ തിളച്ച് വന്നപ്പോൾ അതിലോട്ട് ഇച്ചിരി പഞ്ചസാരയും അതുപോലെ നമ്മുടെ ചായയിലിട്ട് ചായ ഇങ്ങോട്ട് വെച്ചു. അപ്പോൾ ചായ വെച്ച് കഴിഞ്ഞിട്ട് നേരെ കുറച്ച് പാത്രങ്ങൾ കഴുകണുണ്ടായിരുന്നു. അതിന് മുമ്പായിട്ട് നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ച രാവിലെ കടലക്കറിയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് പകർത്തി കൊടുക്കുന്നുണ്ട്. വേറെ പാത്രത്തിൽ പകർത്തി വെച്ചതിന് ശേഷം ആ പാത്രങ്ങളൊക്കെ ഒഴിവാക്കി കഴുകി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വൈകുന്നേരത്തേക്ക് അധികം പാത്രങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഞാനെന്താ ആ കുക്കറൊക്കെ ഒന്ന് കഴുകി കൊടുക്കുന്നുണ്ട്. അതുപോലെ പിന്നെ അല്ലറ ചില്ലറ കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ച പാത്രവും ചായപാത്രവും അങ്ങനെ 2-3 പാത്രങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ ചായ മൂടി വയ്ക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചായ മൂടി വെച്ചു. പിന്നെ അത് ആ കുക്കറിൻ്റെ വിസിലൊക്കെ ഊരി. ഞാൻ ഭയങ്കര സ്ലോ ആണ് കേട്ടോ പാത്രം കഴുകാൻ. അപ്പോൾ സൂക്ഷിച്ച് നോക്കിയേ കഴുകുള്ളൂ. അപ്പം ഞാൻ എന്നിട്ട് ഈ ഇടയ്ക്കിടയ്ക്ക് പുറത്തേക്ക് നോക്കുന്നത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, വേറെ ഒന്നല്ല, നമുക്ക് ഇവിടുന്ന് നേരെ പുറത്തോട്ട് നോക്കിയാൽ റോഡാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഇങ്ങനെ വണ്ടികളൊക്കെ പോകുമ്പോൾ ഞാൻ നോക്കുന്നുണ്ട്. അങ്ങനെ വണ്ടികൾ, കാറുകളോ ബൈക്കുകളോ അങ്ങനെയൊക്കെ പോകുമ്പോൾ ജസ്റ്റ് വെറുതെ അപ്പം അങ്ങനെ നോക്കൂട്ടോ ഇടയ്ക്ക്. അത് ഇപ്പം നമ്മൾ നോക്കണ്ടെന്ന് വിചാരിച്ചാലും നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ കണ്ണങ്ങോട്ട് പോവും. അപ്പോൾ വൈകുന്നേരത്തേക്ക് രാവിലെ വെച്ച ചോറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചോറും രാവിലത്തെ കടലക്കറി തന്നെയാണ് വൈകുന്നേരത്തേക്ക്. പിന്നെ ചേട്ടൻ വറക്കാൻ വല്ല മീനും മേടിക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ഞാൻ കഴുകിയ പാത്രം താഴെ എടുത്ത് വയ്ക്കാൻ പോയപ്പോൾ ഒരാൾ വിചാരിച്ചു ആന കളിക്കാനെന്ന്. അപ്പോൾ ഓടി വന്ന ആൾ പുറത്ത് കയറിയിട്ടാ, പക്ഷെ ചമ്മിപ്പോയി. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞതിന് ശേഷം ഞാൻ ആ സിങ്കിൻ്റെ ഭാഗം കൂടി ഒന്ന് വെടുപ്പാക്കിയിടുന്നുണ്ട് കേട്ടോ. അപ്പം തന്നെ അത് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചൊക്കെ പണി ഒഴിവായി കിട്ടും. അല്ല ഒക്കെ കൂടി അവസാനം ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് രാത്രിയാകുമ്പോൾ ഫുഡ് കഴിച്ച് വരുമ്പോൾ നമുക്ക് തലയ്ക്ക് പ്രാന്ത് പിടിക്കും. അപ്പം അപ്പപ്പം ഉള്ളത് അപ്പം തന്നെ ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ പകുതി പണി കഴിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പം ഞാൻ എല്ലായിടവും വൃത്തിയാക്കിയിട്ടുണ്ട്, അത് കണ്ടില്ലേ, എല്ലായിടവും തുടച്ച് വെടുപ്പാക്കിയിട്ടിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ആ വൈകുന്നേരത്തെ അടുക്കളയത്തെ ഗുസ്തി കഴിഞ്ഞ് നേരെ ഹോളിലോട്ട് വന്നപ്പോൾ അതിനേക്കാളും വലിയ തലവേദനയായിരുന്നു കേട്ടോ. വേറെ ഒന്നല്ല, ദേവുട്ടിക്കാണെങ്കിൽ എന്തെങ്കിലും കളിക്കാൻ കൊടുത്തത് ദേവുട്ടി ഈ അറ്റം തൊട്ട് ആ അറ്റം വരെ നിരത്തിയിട്ട് കേട്ടോ. അല്ല, കൊച്ചു കുട്ടികളുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ അത് ഞാൻ കുറച്ച് കാർഡ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവൾക്ക് കാർഡുകൾ കീറുന്ന സ്വഭാവമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ അറ്റം തൊട്ട് ആ അറ്റം വരെയൊക്കെ കീറിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കണം. അധികം വൃത്തിയായിട്ടൊന്നുമില്ല, എന്നാലും ഈ പേപ്പറുകൾ ഞാൻ ഈ കാർഡ്സ് കൊടുത്ത കാരണം ആളതൊക്കെ അവിടെ കീറി നിരത്തിയിട്ടേക്കാം. പിന്നെ ഷൂ, എണ്ണക്കുപ്പി എല്ലാം വലിച്ചു വാരിയിടും കേട്ടോ. അപ്പോൾ ഞാനവിടെ ക്യാമറ വെച്ചാൽ കണ്ടിട്ട് ആൾ മനപ്പോ അത് നോക്കിയിട്ട് കാണിക്കണതാട്ടോ ഈ കാട്ടണതൊക്കെ. അപ്പം ആൾ അങ്ങനെ പിന്നാലെ നടക്കും. നമ്മൾ എന്ത് ചെയ്താലും അങ്ങനെ വാശിയൊന്നുമില്ല കേട്ടോ. അപ്പം ആൾ നമ്മളിങ്ങനെ നമ്മുടെ ഒപ്പം ഇങ്ങനെ നടന്നോളും. നമ്മളെവിടെ പോയി നിൽക്കണം അവിടെ പോയി വന്ന് നിന്ന് ഇങ്ങനെ ഓരോന്നൊക്കെ കാണിച്ചു കൊടുക്കും ആൾ. അപ്പോൾ വൈകുന്നേരം നമുക്ക് പറ്റുന്ന പോലെ നമ്മളെല്ലാവരും അടിച്ചു വാരും കേട്ടോ. അപ്പോൾ അതായത് രാവിലെ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ഹാളും റൂമും എല്ലാം അടിച്ചു വാരും കേട്ടോ. അടുക്കളയും ഒക്കെ അടിച്ചു വാരി നമ്മൾ തുടച്ചിടും. ഹാളും തുടച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, എന്നാലും നമ്മൾ ജസ്റ്റ് ഒന്ന് അടിച്ചിടാൻ ശ്രമിക്കുക. കാരണം അപ്പോൾ നമുക്ക് രാവിലത്തേക്ക് ആകുമ്പോൾ അത്രയും പണി കുറവായിരിക്കും. ഓരോ ദിവസം നമുക്ക് പണി കുറച്ചുകൊണ്ട് വരാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ചെയ്യും, ഞാൻ രണ്ടു നേരവും എല്ലാവിടെ അടിച്ചിടും. അപ്പോൾ തന്നെ നമ്മുടെ പകുതി പണി തീർന്ന പോലെയാണ് കേട്ടോ. എനിക്കങ്ങനെയാണ് കേട്ടോ. അങ്ങനെ ചെയ്യുന്നവർക്കാണെങ്കിൽ, അതായത് ഇതന്നെ ഒരു കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നവർക്കാണെങ്കിൽ അതെന്തായാലും മനസ്സിലാവും. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ചേട്ടൻ വന്നു. അപ്പോൾ ചേട്ടൻ്റെ ചെരുപ്പൊക്കെ പുറത്ത് തന്നെ ഊരിട്ടു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് ഞാൻ ഒതുക്കി വെച്ച് അവിടെയും ബാൽക്കണിയുടെ അവിടെയും ഒന്ന് അടിച്ചു വാരിയിരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടൻ എന്നോട് ഫസ്റ്റ് ഇവിടെ വന്നപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡെയിലി സ്റ്റെപ്സൊക്കെ അടിച്ചിട്ടോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാവിലെ നേരം ഞാൻ കഴിവതും അടിക്കാറില്ല കേട്ടോ. വേറെ ഒന്നല്ല, എന്നിട്ട് ചേട്ടൻ നേരത്തെ പോയി. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ണി ഞാൻ ഗ്രില്ല് തുറന്ന് പുറത്തേക്ക് വരുമ്പോൾ ആൾ വാശിയുണ്ടാക്കും. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഞാൻ രാവിലെ നേരത്തെ അടിക്കലൊക്കെ കണക്കാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഞാൻ പിന്നെ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ അടിച്ചു വാരി എടുക്കും. ഞാൻ പുറത്തേക്ക് ഇറങ്ങണ എൻ്റെ തലവട്ടം കണ്ടപ്പോൾ ആളവിടെ ഗ്രില്ലിൻ്റെ അവിടെ വന്ന് നിൽക്കൂട്ടാ, ആൾക്ക് പുറത്തേക്ക് വരാനായിട്ട്. 2 ദിവസമായിട്ട് നല്ല മഴയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ തുണികളൊക്കെ ഉണങ്ങാനായിട്ട് ഇച്ചിരി പാടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് തുണികളെടുക്കാനുണ്ടായിരുന്നു പുറത്തുനിന്ന്. അപ്പോൾ അതൊക്കെ എടുത്തതിന് ശേഷം വേണം ഒന്ന് അകത്തോട്ട് കയറാനായിട്ട്. അപ്പോൾ ഈ ഷർട്ട് ഞാൻ വന്നതിൻ്റെ പിറ്റേ ദിവസം കഴുകിയിട്ടാട്ടെ, ഇപ്പോൾ 2 ദിവസമായി എന്നിട്ടാണ് ഒന്ന് ഉണങ്ങി കിട്ടിയത്. കാരണം തീരെ അതായത് നമ്മൾ ഡയറക്റ്റ് നമുക്ക് വെയിലത്തിടാനുള്ള നിവൃത്തിയില്ലേ. അപ്പോൾ ബാൽക്കണിയിൽ ഞങ്ങൾക്ക് വിരിച്ചിടാനായിട്ട് സൗകര്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഇപ്പോഴാണ് ഉണങ്ങി കിട്ടിയത്. വെയിലുള്ള ടൈമിലാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടും. എന്നാലും നമ്മൾ പുറത്ത് കൊണ്ടുപോയി വിരിച്ചിടുന്ന ആ ഒരു എഫക്റ്റ് കിട്ടില്ലല്ലോ.
പിന്നെ മഴക്കാലം തുടങ്ങി കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ചെയ്യണ പോലെ തന്നെ അകത്തൊരു അഴകിട്ട പാതി ഉണക്കുക, ഇതൊക്കെ എടുത്ത് വിരിച്ചിടുക, ഫാനിടുക, ഉണക്കുക. അപ്പം അതുതന്നെയാണല്ലോ എല്ലാവരും ചെയ്യുക. അപ്പം അതന്നെ ചെയ്യാമെന്ന് വെച്ചിട്ട് ഒരുവിധം ഉണക്കുക ഇതൊക്കെ ഞാൻ എടുക്കും. മെയിനായിട്ട് ചേട്ടൻ്റെ പണി ഡ്രസ്സുകളാണ് കേട്ടോ. ചേട്ടൻ്റെ പണി ഡ്രസ്സുകൾ ഉണങ്ങിയില്ലെങ്കിൽ ഗോപിയാണ്.